നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഹജ്ജ് തീർത്ഥാടകരുടെ തമ്പുകളിലും സർക്കാർ, സ്വകാര്യ ഏജൻസി സ്ഥാപനങ്ങളിലും ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നതിന് വിലക്ക്. വെള്ളിയാഴ്ച മുതൽ പുണ്യസ്ഥലങ്ങളിലേക്ക് വിവിധ തരത്തിലും വലുപ്പത്തിലുമുള്ള ഗ്യാസ് സിലിണ്ടറുകൾ പ്രവേശിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതും നിരോധിച്ചതായി സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് നടപടി. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് യു എ ഇയിൽ സ്വകാര്യ മേഖലയിലെയും പൊതുമേഖലയിലെയും അവധി പ്രഖ്യാപിച്ചു. ഈ മാസം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയായിരിക്കും അവധിയെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. ഒമാൻ ഒഴികെ എല്ലാ gulf രാജ്യങ്ങളിലും ഈ മാസം പതിനാറിനാണ് ബലിപെരുന്നാൾ. ഒമാനിലും കേരളത്തിലും പതിനേഴിനാണ് ബലിപെരുന്നാൾ. ഡെലിവറി ജീവനക്കാർക്കായി യു എ ഇയിൽ ആറായിരം വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. സർക്കാർ സ്ഥാപനങ്ങളുമായും സ്വകാര്യ മേഖലാ കമ്പനികളുമായി സഹകരിച്ചാണ് പദ്ധതി. ഈ മാസം പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ പ്രഖ്യാപിച്ച ഉച്ചവിശ്രമ വേളകളിൽ ഡ്രൈവർമാർക്ക് തണലൊരുക്കുകയാണ് ലക്ഷ്യം. വിശ്രമ കേന്ദ്രങ്ങളുള്ള സ്ഥലങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രത്യേക മാപ്പും നൽകും. തൊഴിൽ നിയമലംഘനത്തിന് ഒമാനിൽ നൂറിലേറെ പ്രവാസി തൊഴിലാളികൾ അറസ്റ്റിൽ. അൽ വുസ്തയിൽ നിന്നാണ് നൂറ്റി പത്ത് പ്രവാസി തൊഴിലാളികളെ അധികൃതർ അറസ്റ്റ് ചെയ്തത്. ദാഖിലിയ ഗവർണറേറ്റിലെ ജനറൽ ഡയറക്ടറേറ്റിലെ ജോയിന്റ് ഇൻസ്പെക്ഷൻ ടീം സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലും തൊഴിലാളികൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലുമായിരുന്നു പരിശോധന നടത്തിയത്. നാളെ നാട്ടിലേക്ക് മടങ്ങാനിരുന്ന യുവാവ് ഹൃദയാഘാതം മൂലം മരിച്ചു. കോഴിക്കോട് വടകര വില്യാപ്പള്ളി ചെരിപ്പോയിൽ സ്വദേശി ഫാസിൽ പൊട്ടകണ്ടിയാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. മനാമ സൂക്കിലെ താമസ സ്ഥലത്ത് വെച്ചാണ് മരണം സംഭവിച്ചത്. അടുത്ത ദിവസം നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തിരുന്നു. രണ്ട് വർഷമായി ബഹ്റൈനിലുള്ള ഫാസിൽ റെഡിമെയ്ഡ് വസ്ത്ര ഷോപ്പിലെ ജീവനക്കാരനായിരുന്നു. കുവൈറ്റിൽ നിന്ന് ഹജ്ജിന് പോകുന്നവർക്കായി സൗജന്യ ഓഫർ പ്രഖ്യാപിച്ച മൊബൈൽ കമ്പനി. കുവൈറ്റിലെ മൊബൈൽ കമ്പനിയായ സൈനാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ ഈ വർഷത്തെ ഹജ്ജിന് പോകുന്ന തങ്ങളുടെ എല്ലാ പോസ്റ്റ് പെയ്ഡ്, പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്കും കമ്പനി അതിന്റെ മികച്ച റോമിംഗ് പ്ലാൻ സൗജന്യമായി നൽകുമെന്നും സൈൻ അറിയിച്ചു. മലയാളി യുവതി ഒമാനിൽ മരിച്ചു. കൊല്ലം കൂട്ടാലിട ജനനി നഗർ ഷെറിൻ മൻസിലിൽ ഷെഹിന ഹഷീറാണ് അൽഖാബിൽ മുദേരിബിലെ താമസ സ്ഥലത്ത് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ഭർത്താവ് ഹഷീർ സലീം, മകൻ മിറാൻ. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. പെർമിറ്റില്ലാതെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നത് മതവിരുദ്ധവും പാപവുമാണെന്ന് സൗദി ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖ് അബ്ദുൽ അസീസ് അൽ ഷെയ്ഖ്. സൗദി അധികൃതർ നൽകുന്ന അനുമതി പത്രമില്ലാതെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയും ഹജ്ജ് നിർവഹിക്കരുത്. ഹജ്ജ് പെർമിറ്റ് നേടുക, ആരോഗ്യ മന്ത്രാലയം പ്രഖ്യാപിച്ച പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിക്കുക എന്നിവ ഇതിൽ പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബലിപെരുന്നാൾ പ്രമാണിച്ച് പന്ത്രണ്ട് വയസ്സും അതിൽ താഴെയുള്ള കുട്ടികൾക്കായി ദുബായ് എക്സ്പോ സിറ്റിയിലെ എല്ലാ പവലിയനുകളിലേക്കും മറ്റു പരിപാടികളിലേക്കും സൗജന്യ പ്രവേശനം ഏർപ്പെടുത്തി. ടെറയുടെ ഇൻഡോർ പ്ലേ ഏരിയ, ടാക്ക ദ്വീപ് എന്നിവയുൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലേക്കും സൗജന്യ പ്രവേശനമാണ്. മുതിർന്നവർക്ക് അൻപത് ദിർഹത്തിന് പവലിയൻ ടിക്കറ്റോ നൂറ്റി ഇരുപത് ദിർഹത്തിന് ആകർഷണങ്ങളുടെ പാസോ വാങ്ങാം. കുവൈത്തിൽ പൊതുമാപ്പ് ഉപയോഗിച്ചത് മുപ്പത്തി അയ്യായിരം താമസ നിയമലംഘകരാണെങ്കിൽ അത് ഉപയോഗിക്കാത്തവരുടെ എണ്ണവും കുറവല്ല. ഇനിയും അരലക്ഷത്തിലധികം ആളുകൾ ഇത് പ്രയോജനപ്പെടുത്താനുണ്ടെന്നാണ് വിവരം. രാജ്യത്ത് നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേർ താമസിക്കുന്നുണ്ടെന്നാണ് വിവരം. മാർച്ചിൽ പുറപ്പെടുവിച്ച പൊതുമാപ്പ് ജൂൺ പതിനേഴിനാണ് അവസാനിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.